കണ്ട താമരയൊക്കെ കയ്യിലിരിക്കുന്ന കണ്ട, അത്യാവശ്യത്തിന് ചെറിയൊരു താമരയൊക്കെ വേണമെങ്കിൽ അവർ തരും കേട്ടോ, പൊട്ടിച്ച് തരും.
ഇന്ന് ഉത്രാട ദിനത്തിൽ പുള്ളു പാടത്തേക്ക് ഒരു യാത്ര. thrissur ഇലെ പ്രസിദ്ധമായ പുള്ള് പാടശേഖരത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളിന്ന്. ഒരുപാട് താമരകൾ പൂത്തു നിൽക്കുന്ന പാടത്തിലൂടെയുള്ള ഒരു വഞ്ചി യാത്ര, ഒരു ബോട്ട് യാത്ര, പിന്നെ സൂര്യാസ്തമയം, രാത്രി കാഴ്ചകൾ ഒക്കെ കാണാം.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വഴിയാണ് കേട്ടോ, കണ്ടില്ലേ ഇറങ്ങുന്ന വഴി. ഇവിടെ ഇന്ന് ഞങ്ങളുടെ ട്രിപ്പിൽ അമ്മയില്ല. അമ്മ എവിടേക്ക് പോയിരിക്കുകയാണ്, പെങ്ങളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നാളെ പെരുന്നാളാണത്രേ. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചെയ്യണ സ്ഥിരം ചെയ്യണ ഈ പരിപാടിയുണ്ട്, ഈ വിറക് വെട്ടി ഒതുക്കണ പരിപാടി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ട, ഇത് ചുള്ളിക്കമ്പുകൾ പോലത്തെയുള്ള വിറകുകളാണ് കേട്ടാ. അടുപ്പിലിട്ട് കത്തിക്കാനായിട്ടേ ചുള്ളിക്കമ്പ് പോലത്തെയുള്ള വിറകുകൾ. അതിങ്ങനെ റോഡിൻ്റെ സൈഡിലിട്ട് ഉണക്കലാണ് എൻ്റെ അമ്മയുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. പിന്നെ അതിനേക്കാൾ കുറച്ച് കട്ടിയുള്ള ചുള്ളിക്കമ്പുകൾ പോലത്തെ വിറകുകൾ. പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടിയും കട്ടിയുള്ളത് കണ്ട വിറക് കണ്ട, കുറച്ചും കൂടി കട്ടിയുള്ളത്. പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ളത്. ഇതൊക്കെ ഇങ്ങനെ ഓർഡർ ആയിട്ടാട്ടാ. പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ളത് കണ്ട വിറക് കണ്ട. ഇത് പട്ട പട്ട വിറകില്ലേ തെങ്ങിൻ്റെ, അത് അങ്ങനെ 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 കണ്ട. ഇത് അവിടെ വരെയുണ്ട് കണ്ട, അറ്റം വരെ കണ്ട കണ്ട. ഇതാണ് എൻ്റെ അമ്മയുടെ ഹോബി എന്ന് പറഞ്ഞാൽ.
അപ്പം ഇനി വണ്ടി വിട്ടാലോ?
ഓക്കെ, പുള്ള് കേട്ടാ, പുള്ള് പുള്ള് പുള്ളെന്ന് പറഞ്ഞാൽ പാടം, ഏക്കർ കണക്കിനുള്ള പാടമാണ് പുള്ളെന്ന് പറഞ്ഞാൽ അല്ലേ. അവിടെ നിറച്ച് എന്താ പറയുക നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ താമരപ്പാടൊക്കെ ഉണ്ട് അവിടെ. താമര കണ്ടത്തിലൂടെ നമുക്ക് ഇങ്ങനെ ഒരു കൊട്ടയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. നല്ല സ്ഥലമാണ്. thrissur കാർ പുള്ള് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യമാണ്. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ഇന്ന് ഒഴിവ് കിട്ടിയപ്പോൾ പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ പോകുന്നത് പഴുവിൽ കൂടിയാണ്. പഴുവിൽ ആലപ്പാട് വഴിയാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ വഴിയിലത്തെ ഭംഗിയാണ് ഈ കാണുന്നത്. thrissur ഇൽ നിന്ന് വരുന്നവർ അരിമ്പൂർ കൂടി വരാറുണ്ട്, കോടന്നൂർ കൂടി വരാറുണ്ട്. അങ്ങനെ പല വഴിക്ക് ഇവിടേക്ക് എത്താൻ പറ്റും. ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട് കേട്ടോ. ആളെ കണ്ട് നമുക്കൊന്ന് സംസാരിക്കാം എന്തായാലും.
ചേട്ടാ, ശരിക്കും ഈ സ്ഥലം കറക്റ്റ് എന്തെന്ന് പറയാ, പേര് എന്താ ഈ സ്ഥലം? ആ, ഇത് പുറത്തൂരാണല്ലേ? ആ, പഴുവിൽ നിന്ന് പുറത്തൂര് വഴി ആണ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ ഇങ്ങനെ
അങ്ങോട്ട് പോകുമ്പോൾ thrissur, ഇങ്ങോട്ട് പോകുമ്പോൾ തൃപ്രയാർ.
തൃപ്രയാറ് അല്ലേ? ആ, ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണ്? അടുത്ത് തന്നെയാണ്? അപ്പുറത്ത് അല്ലേ? അത് കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്നു അല്ലേ? ശരി.
കൂട്ടരെ, അപ്പോൾ നമ്മൾ പുള്ള് പാടത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒന്ന് രണ്ട് നല്ല കള്ള് ഷോപ്പുകളുണ്ട്. അവിടെ നല്ല കറികളും കിട്ടും കേട്ടാ. ഇതാ നമ്മളിപ്പോൾ താമരപ്പാടത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് താമരപ്പാടം. കണ്ടില്ലേ, വലിയൊരു ഏരിയയിലാണ് ഇവിടെ താമര കൃഷി നടക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്നോ മൊട്ടുകളും പൂക്കളുമായിട്ട് ഇങ്ങനെ താമര വിരിഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. കണ്ണെത്താ ദൂരത്തുള്ള വലിയ കൃഷിപ്പാടമാണിവിടെ. ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്ന സമയമാണ്. കൃഷി തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ പച്ച വിരിച്ചിട്ടുള്ള നെൽപ്പാടങ്ങൾ കണ്ണെത്തില്ല, അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണത്.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പുള്ളിയിലെ താമരപ്പാടത്താണ്. താമരപ്പാടം ഒരുപാട് പേര് ഉത്രാടനാളായിട്ട് ഇവിടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ചുറ്റും ആളുകളാണ്. ഇവിടെയാണ് ശരിക്കും ഓണമെന്ന് തോന്നും, അതുപോലെയാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഒരുപാട് പേരുണ്ട്. വൈകുന്നേരമായപ്പോൾ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റത്തുനിന്ന് അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്. ഈ താമരപ്പാടത്തിലൂടെ നമുക്ക് ബോട്ടിൽ പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇത് അവിടെയാണ്, ആ ഭാഗത്താണ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം.
ആരെയും ആകർഷിക്കുന്ന മനോഹരമായൊരു സ്ഥലം. വീണ്ടും വീണ്ടും നമുക്കിവിടെ വരാനും സമയം ചെലവഴിക്കാനും തോന്നും. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത.
ഒരു ഫോട്ടോ എടുത്തോട്ടെ കൂടെ നിന്നിട്ട്? കുഴപ്പമില്ലല്ലോ.
പിന്നെന്താ, എടുത്തോളോ.
ആ ആ ആ പിന്നെ എടുക്കുമ്പോഴേ നോക്കിയേ, ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കണ പോലെ തോന്നുന്നില്ലേ? നീ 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 കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ എന്നെ?
ഇല്ലല്ല, ഇല്ല.
പിന്നെ പിന്നെ ആരാ എന്നെ പുറത്ത് കൂടെ പിടിച്ച?
ആരത്?
ആരോ ആരോ പിടിച്ചിട്ടുണ്ടല്ലോ എന്നെ പുറകില്. ആരാ?
ആഗ്രഹമൊന്നുമില്ലല്ലോ.
നമുക്ക് വഞ്ചിയിൽ കയറിയിട്ടേ എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് അടിച്ചിട്ട് വരാം. ഒറ്റ കറക്കം, ഒരു കറക്കം ഇങ്ങനെ കറങ്ങി വരാം കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ചാർജ് ചെയ്യണത് ഒരു വഞ്ചിക്ക്. വൈകുന്നേരം ആറര വരെയാണ് കേട്ടോ ഇവിടെ ഇവരെ ഇതിൻ്റെ സർവീസുള്ളൂ.
താമരപ്പാടത്തിലൂടെയുള്ള ഒരു ഒരു ബോട്ട് യാത്ര, ഒരു തോണി യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്ര മിനിറ്റ് ചേട്ടാ? പന്ത്രണ്ട് മിനിറ്റാ? പന്ത്രണ്ട് മിനിറ്റാണോ? ആ, ഈ വട്ടെത്തി വരുന്നത് അല്ലേ? അത് പത്ത് മിനിറ്റിൽ എത്തുകയെന്ന് വെച്ചാൽ പത്ത് മിനിറ്റ്, അതല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ ഓടി എത്തുകയെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ്, അത്രയേ ഉള്ളൂ. ഓക്കെ, സമയം ഏകദേശം ഏ എങ്ങനെയാ? ആ, ഷൂട്ടിംഗ് ആകുമ്പോൾ ഒരു മണിക്കൂർ അല്ലേ? ആ ആ അതിന് ചാർജ് കൂടുതലാന്ന് തോന്നുന്നു അല്ലേ? ആ എത്ര മേടിക്കണേ? ആ എത്ര മേടിക്കണേ ഷൂട്ടിങ്ങിന്? ആ, ഇതിന് മുന്നൂറ്റമ്പത്. ആ ആ അതിന് ഇരുന്നൂറ്റമ്പതാ? അത് ശരി. ആ ആ ആ മരവഞ്ചി ഇരുന്നൂറ്റമ്പത് അല്ലേ? Okay okay. അപ്പോൾ നമ്മളിപ്പോൾ ഈ താമരയ്ക്ക് കേടില്ലാത്ത റൂട്ടിൽ കൂടി പോകണമെന്നാണ് അല്ലേ? താമര ഇല്ലാത്ത വഴിയിലൂടെ. ആ ആ ആ ചേട്ടൻ്റെ പേരെന്താ? വാസുവേട്ടൻ. വാസുവേട്ടൻ ഇപ്പം എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ? ഉവ്വ അല്ലേ? ഇവിടെ തന്നെയാണോ വീട്? പുള്ളില്. ആ, അത് അടിപൊളി. അപ്പോൾ വൈകുന്നേരമായി, നമ്മുടെ സമയം കഴിയാറായില്ലേ? ആ, സമയം ആറരയായി. ആറര വരെയാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പായിരിക്കും. ഇത് കഴിഞ്ഞാൽ വഞ്ചി ഒതുക്കിയിടും ഇവിടെ. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ താമര കണ്ടിട്ട് താമരയുടെ അടുത്തുകൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം അല്ലേ വിജയ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ശരി.
നമ്മുടെ തൊട്ടടുത്തുകൂടെ മരത്തോണിയിൽ സദാശിവൻ ചേട്ടൻ തുഴഞ്ഞ് വരുന്നുണ്ട്.
സദാശിവൻ ചേട്ടൻ നമ്മൾ വെട്ടിച്ച് പോകണ്ട കേട്ടോ. ആ, വാസുവേട്ടൻ പതുക്കെ കൊണ്ടുപോകണല്ലോ, സദാശിവേട്ടൻ നല്ല സ്പീഡിൽ കൊണ്ടുപോകുന്നുണ്ട്. ആ, വാസുവേട്ടൻ പറയണേ ഇത് വലിയ ബോട്ടാണ്, ഇത് കുത്തിയാ പോവില്ല എന്ന് പറയണേ. ആണ്.
പുഴയിൽ മണൽ വാരുന്ന കാലത്ത് നമ്മുടെ ഈ വാസുവേട്ടന് മണൽ വാരലായിരുന്നു പണി. ആ പണിയൊക്കെ പോയിപ്പോൾ ഇപ്പോൾ ഇതിന് നിൽക്കുകയാണ്.
കണ്ട താമരയൊക്കെ കയ്യിലിരിക്കുന്ന കണ്ട. അത്യാവശ്യത്തിന് ചെറിയൊരു താമരയൊക്കെ വേണമെങ്കിൽ ഇവർ തരും കേട്ടോ, പൊട്ടിച്ച് തരും. ഇപ്പം രണ്ട് താമരയുണ്ട്, രണ്ട് താമര, താമരമാല. കുട്ടികൾ പറയാം ലോട്ടസ് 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 എന്ന് പറയും, ലോട്ട് ഓഫ് ലോട്ടസ്.
ഈ പൂത്ത് നിൽക്കുന്ന വിരിഞ്ഞു നിൽക്കുന്ന താമരയിലൊന്ന് കയ്യെത്തിച്ച് പൊട്ടിച്ചു. ഈ thamarappadam കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മഞ്ജു വാര്യർ താമസിക്കുന്ന വീടൊക്കെ ഉണ്ട്, വാരിയം എന്ന് പറയുന്ന വീട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി പോയി കഴിഞ്ഞാലാണ് ശരിയായിട്ടുള്ള ഇവിടുത്തെ സ്പോട്ട്, പിക്നിക് സ്പോട്ട്. അവിടെ മനോഹരമായൊരു കനാലുണ്ട്. അതിന് മേലെ കൂടെ രണ്ട് പാലങ്ങൾ നിർമ്മിച്ച് കിടക്കുന്നുണ്ട്. ഒരു പഴയ പാലം, ഒരു പുതിയ പാലവും. അവിടേക്ക് എത്തുമ്പോഴേക്കും എന്തായാലും ഇരുട്ടാവും. എന്തായാലും അവിടുത്തെ രാത്രി കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. അവിടെയും ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടവഞ്ചിയൊക്കെ അവിടെയുണ്ട്.
ഇവർ നമ്മുടെ ബോട്ടിൽ തന്നെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഇവർ ഹലോ, നിങ്ങൾ എവിടെ നിന്നാണ് വരണേ?
അന്തിക്കാട്. ആ, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണല്ലേ. എക്സ്ചേഞ്ച് കുട്ടിയെ ഇങ്ങോട്ട് തരാമെന്ന് വെച്ചാൽ താമര അങ്ങോട്ട് തരാം. ഒരു താമരപ്പൂവ് ഓഫർ. ചക്കരയുടെ പേരെന്താ? പേരെന്താ? നിർവീൻ. നിർവീ നിർവേദ് അല്ലേ? ആ, കൊക്കുകൾ പറക്കണ കൊക്കുകൾ കൊക്കുകൾ ഇങ്ങനെ ഈ ഇവിടുത്തെ മരങ്ങളിൽ നിറയെ കൂട് കൂട്ടിയിട്ടുണ്ട്. ആ, കോളിന്ന് വരണാണല്ലേ? ആ, കുറച്ചും കൂടി വെള്ളം ഇറങ്ങണമല്ലേ കൃഷിപ്പണി തുടങ്ങണമെങ്കിൽ. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്, നല്ല പച്ചപ്പും നല്ല ഭംഗിയായിരിക്കും.
അപ്പോൾ നമ്മുടെ വഞ്ചി കരയ്ക്ക് അടുപ്പിക്കുകയാണ്, കരയോടടുത്ത് നിർത്താൻ പോവുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് കനാൽ പാലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് തട്ടുകടകളുണ്ട്. വിവിധ തരം ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസരം അവിടെ ചെന്ന് കഴിഞ്ഞാലും ഉണ്ടാകും. കൂടാതെ കുട്ട ബോട്ട്, കുട്ട വഞ്ചികളുണ്ട്. അതുപോലെ മറ്റു വഞ്ചിയും ഉണ്ട് അവിടെ, അതിനുള്ള സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ രാത്രിയിൽ ഒന്നും നടക്കില്ല, എങ്കിലും നമുക്ക് പോയി കണ്ടേച്ചും വരാം. അസ്തമയ സൂര്യൻ നമ്മളോട് വിട പറഞ്ഞ് നീങ്ങുകയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നോക്കുമ്പോൾ. ഇവിടെ ഒരു കടൽ പോലെയാണ് ഇവിടെ കിടക്കുന്നത് ഇപ്പോൾ. വെള്ളം ഒരുപാട് പൊന്തി കിടക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഒരു കടലിൻ്റെ പ്രതീതിയാണ്. കണ്ണെത്താത്ത ദൂരത്ത് ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. കാഴ്ചയാണെങ്കിൽ വളരെ മനോഹരം.
ഇപ്പോൾ കടൽ പോണ പോലെയാണ് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് മൊത്തം കൃഷിഭൂമിയാണ്. വെള്ളം താഴ്ന്ന് ഇവിടെ കൃഷി ഇറക്കി കഴിയുമ്പോഴാണ് ഇവിടുത്തെ ശരിക്കുള്ള ഭംഗി നമുക്ക് കിട്ടുക. പുള്ള് പാലത്തിൻ്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ, രാത്രി കാഴ്ചയാണത്, രാത്രി കാഴ്ച.
ഇവിടെ ഒരുപാട് തട്ടുകടകളുണ്ട് കേട്ടോ. വിവിധതരം ഭക്ഷണങ്ങളൊക്കെ അവിടെ കിട്ടും നമുക്ക്.
ഈ വലിയ കോൾപ്പാടത്തെ നെൽകൃഷി ആരംഭിച്ചതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരണം. ഇവിടുത്തെ മനോഹരമായ ഭംഗി പകർത്തിയെടുത്ത് നിങ്ങളെ കാണിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
നമ്മൾ പുള്ളിയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. രാത്രിയായി ഇപ്പോൾ. പുള്ളിയിലെ കാഴ്ചകളൊക്കെ അവസാനിച്ചു. ഇനി ഒരു ദിവസം നമുക്ക് വരണം. കൃഷിയുള്ള സമയത്ത്, നല്ല പാടം, പച്ചപ്പുള്ള പാടുള്ള സമയത്ത് നമുക്ക് വരണം, അങ്ങനെ കാണണം. ആ അതിവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്. ആ നിർത്തി നോക്കാമല്ലേ നമുക്കൊന്ന്. കയറണ്ട, കയറാൻ സമയമില്ല എന്തായാലും. പിന്നെ പൈസ ചിലവല്ലേ കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് നോക്കാം എന്താ. ആ നിർത്തി നിർത്തി നിർത്തി. We love I T hub, I T hub എന്നാണ് ഇതിൻ്റെ പേര്, I T hub.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog.